ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. നന്ദുവിന് ഭക്ഷണമൊക്കെ അനാമിക നീക്കി വെച്ച് കൊടുക്കുകയാണ്. അപ്പം നന്ദു വേണ്ടെന്നൊക്കെ പറയാണ്. ഈ സമയമാണ് നയനയുടെ ഫോണിലേക്ക് നവ്യ വിളിക്കുന്നത്. നന്ദുവിന് അനാമിക ഭക്ഷണങ്ങളൊക്കെ കൊടുത്തു എന്നറിയാൻ വേണ്ടിയാണ് വിളിക്കുന്നത്. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോന്ന് നവ്യ ചോദിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ് അനാമിക നന്ദുവിന് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്തോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നയന പറയാണ് കൊടുത്തു എന്ന് നയന പറയുകയാണ്. അപ്പോൾ നയന അനാമികയുടെ മുഖത്ത് നോക്കിയിട്ടാണ് ഇതൊക്കെ പറയുന്നത്. അപ്പോൾ നവ്യ പറയുകയാണ് ഇവൾ എന്തെങ്കിലും കുഴപ്പം കാണിക്കുകയാണെങ്കിൽ നീ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ശരിയായിക്കോളാം എന്ന് പറയുകയാണ്. അറിഞ്ഞതിന് ശേഷം നവ്യ കോളങ്ങ് കട്ട് ചെയ്യാണ്. നന്ദുവിന് ഭക്ഷണമൊക്കെ അനാമിക വിളമ്പി കൊടുത്തു എന്ന് അറിഞ്ഞത് നവ്യയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അതിനുശേഷം നയനയുടെ അടുത്ത് ദേവയാനി ചോദിക്കുകയാണ് നവ്യ എന്തിനാ വിളിച്ചതെന്ന്. നയന പറയുന്നുണ്ടായിരുന്നു നന്ദുവിന് ഭക്ഷണമൊക്കെ കൊടുത്തോ കഴിച്ചോ എന്ന് അറിയാൻ വേണ്ടിയാണ് വിളിച്ചതെന്ന്. അപ്പോൾ ദേവയാനി പറയുകയാണ് പിന്നെ നന്ദു ഇവിടെ ഭക്ഷണം കഴിക്കാനല്ലേ വന്നത്, പിന്നെ വെറുതെ എന്തിനാ വന്നതെന്നിങ്ങനെ ചോദിക്കണേ. എന്നിട്ട് അവളുടെ ഒരു അന്വേഷണം എന്നിങ്ങനെ ദേഷ്യത്തിലാണ് പറയുന്നത് നവ്യയെ. പിന്നീട് അനഘ അബിയാണ് കാണിക്കുന്നത്. അബിയുടെ അടുത്ത് അനഘ പറയുന്നുണ്ടായിരുന്നു നീ ഒരുപാട് എന്നെ നടത്തിക്കുന്നു, നീ ഇതിനൊരു വ്യക്തമായിട്ടൊരു തീരുമാനം പറഞ്ഞേ പറ്റുള്ളൂ എന്ന്. എനിക്കിനി പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല, എൻ്റെ കുഞ്ഞ് അവളുടെ അച്ഛൻ ആരാന്ന് ചോദിക്കുന്നു, എനിക്കിനി പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല, ഇതുവരെ അവൾ ചോദിച്ചിട്ടില്ല, ഇനിയിപ്പോൾ അവൾ ചോദിക്കുമ്പോൾ എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല, ഇതുവരെ നിൻ്റെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് പറയാനുള്ളതെല്ലാം നിൻ്റെ അടുത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണല്ലോ, എന്നിട്ട് നീ എന്താ ഒരു തീരുമാനം എടുക്കാത്തതെന്ന് ഇങ്ങനെ പറയുമ്പോൾ അഭി പറയാണ് എനിക്ക് കുറച്ചുകൂടി സാവകാശം വേണമെന്ന്. എനിക്ക് സാവകാശം വേണമെന്നുള്ള കാര്യം ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണല്ലോ എന്ന്. അപ്പോൾ അനഘ പറയണേ എനിക്ക് വ്യക്തമായിട്ടൊരു തീരുമാനം വേണം, ഇല്ലെങ്കിൽ കുഞ്ഞിനെയും കൊണ്ട് നിൻ്റെ തറവാട്ടിലേക്ക് ഞാനങ്ങ് വരുമെന്ന്. കുഞ്ഞാണോ അല്ലേ എന്നൊക്കെ അവരൊക്കെ തീരുമാനിക്കട്ടെ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ മരിച്ചു പോകേണ്ടിയിരിക്കുന്നതാണ്, അതുകൊണ്ട് എനിക്ക് മുന്നും പിന്നും നോക്കാനില്ല, അതുകൊണ്ട് ഞാൻ എന്തും ചെയ്യുമെന്നാണ് അനഘ പറയുന്നത്. ഞാൻ ഏത് നിമിഷവും ഹോസ്പിറ്റലാവും, അതിനു മുമ്പ് തന്നെ ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കണമെന്ന് അനഘ പറയുകയാണ്. ഇങ്ങനെ ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വരാനുള്ള സാഹചര്യമാണ് ഉണ്ടാക്കാൻ നിൽക്കുന്നത്, അത് നീ വെറുതെ ഉണ്ടാക്കാൻ നിൽക്കണ്ട എന്ന് അനഘ പറയുന്നേ. ഞാൻ നിൻ്റെ മുത്തശ്ശൻ്റെ അടുത്ത് കുഞ്ഞുമായി കയറി വരും എന്നൊക്കെ അനഘ പറയുന്നുണ്ടേ. തന്നെ തന്നെ വ്യക്തമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കണമെന്നിങ്ങനെ പറയുമ്പോൾ അഭി പറയുകയാണ് എൻ്റെ കുഞ്ഞാണ് നിൻ്റെ കയ്യിലുള്ളതെന്ന് എനിക്ക് നല്ല ബോധമുണ്ടെന്ന് അഭി പറയുകയാണ്. അങ്ങനെ ഒരു ബോധം നിനക്കില്ലാത്തത് കൊണ്ടാണ് വാക്കിന് വ്യവസ്ഥയില്ലാത്തതെന്ന് അനഘയും പറയുന്നുണ്ടായിരുന്നിട്ട് ഒരു വ്യക്തമായിട്ട് തീരുമാനം എടുക്കണമെന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തിൽ തന്നെ അനഘ അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ അഭിയാണെങ്കിൽ അനഘ അനഘയെന്ന് ബാക്കിൽ നിന്ന് വിളിക്കുന്നുണ്ട്. അനഘ അതൊന്നും മൈൻഡ് ചെയ്യാതെയാണ് പോകുന്നത്. പിന്നീട് അജയനാണെങ്കിൽ ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു അനാമികയ്ക്ക് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ഇന്ന് എല്ലാവർക്കും ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്തല്ലോ, നന്ദുവിനൊക്കെ വിളമ്പി കൊടുത്തല്ലോ, എന്താ കാര്യമെന്ന് അറിയത്തില്ല എന്നിങ്ങനെ പറയുമ്പോൾ അനി പറയുകയാണ് അവൾ എന്തെങ്കിലും കാര്യം മുന്നിൽ കണ്ടു കാണും, അത് നടപ്പിലാക്കാൻ വേണ്ടിയായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന്. ആദർശ് പറയുകയാണെങ്കിൽ നീ വെറുതെ അവളെക്കുറിച്ച് വെറുതെ ഒന്നും ഇങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, അനാമിക എന്തായാലും മാറി തുടങ്ങി, അപ്പോൾ നീയും മാറണമെന്നൊക്കെ ഇങ്ങനെ അനിയെ ഉപദേശിക്കുകയാണെ. അപ്പോഴാണ് അജയനോട് ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു ഇളയച്ചൻ എന്താ ഇവനെ ഒന്ന് ഉപദേശിച്ചുകൂടെ എന്ന്. അജയൻ ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു കുഞ്ഞുനാൾ മുതലേ നിൻ്റെ ഉപദേശം കേട്ടല്ലേ അവൻ വളർന്നിരുന്നത്, അതുകൊണ്ട് നീ തന്നെ ഉപദേശിച്ചാൽ മതിയാവുമെന്ന് അജയനും പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് അനിയുടെ അടുത്ത് അജയൻ പറയുന്നുണ്ടായിരുന്നു നീ നന്ദുവായിട്ടുള്ള പ്രണയം ആ കല്യാണത്തിന് തലേ ദിവസമല്ലേ ആദർശിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്, അത് നേരത്തെ പറഞ്ഞിരുന്നാൽ പോലും ഈ വിവാഹം എന്തായാലും നടക്കുകയുള്ളൂ, നിൻ്റെ നന്ദുവിൻ്റെ വിവാഹം നടക്കത്തില്ല. കാര്യം എന്തെന്ന് വെച്ചാൽ നിൻ്റെ അമ്മയ്ക്ക് നന്ദുവിനെ ഇഷ്ടമില്ലല്ലോ, പിന്നെ അത് മാത്രമല്ല നയനമോളുടെ വീട്ടുകാർക്കും ഈ ബന്ധത്തെക്കുറിച്ച് വലിയ ഇഷ്ടമൊന്നും ഇല്ലല്ലോ ഒന്നും. എന്തായാലും വീട്ടിലൊരു വലിയ വഴക്കൊഴിവായില്ലോ, അനാമികയായിട്ടുള്ള വിവാഹം നടന്നില്ല. അപ്പോൾ അങ്ങനെ വിചാരിച്ച് സമാധാനിച്ച് നീ അനാമിക ഒരുമിച്ച് സന്തോഷമായിട്ട് ജീവിക്കുക എന്നൊക്കെയാണ് അജയൻ പറഞ്ഞു കൊടുക്കുന്നത്. ആ സമയമാണ് നന്ദും നയനയും കൂടി അങ്ങോട്ട് വരുന്നത്. നന്ദു യാത്ര പറയാൻ വേണ്ടിയാണ് വന്നത്. വന്നപ്പോൾ അനിയെ കാണുമ്പോൾ അനിയെ നോക്കുകയാണ്, നന്ദു നോക്കുകയാണ്, അനിയും നന്ദുവിനെയും നോക്കുകയാണ്. മാറി മാറി അവർ തമ്മിൽ നോക്കുന്നത് നയനയായിരുന്നാലും ദേവയാനിയായിരുന്നാലും ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നേ. നയനയാണെങ്കിലും നന്ദുവിനെ ഉപദേശിക്കുകയാണ്, നീ ഇനി ജോലിക്ക് കയറുകയാണെങ്കിലും ഗുണ്ടകളായിട്ടൊന്നും ഇടപെടാൻ നിൽക്കണ്ട. നീ അവരുമായിട്ട് വഴക്കിടുകയാണെങ്കിൽ നിൻ്റെ രണ്ട് ചേച്ചിമാരും അനന്തപുരിയിലെ മരുമക്കളാണ്, ഇനി ഇവിടെയും ഗുണ്ടകളൊക്കെ കയറുമെന്ന് പറയുകയാണ്. അതുകൊണ്ട് ഇനി വഴക്കിടാനൊന്നും പോകണ്ട, വെറുതെ ആരെയും തല്ലാനും നിൽക്കണ്ടെന്ന് നന്ദുവിൻ്റെ ദേവയാനി പറയുകയാണ്. ദേവയാനി ഇങ്ങനെ ഉപദേശിക്കുന്ന സമയത്ത് നന്ദു പറയുകയാണ്, ഞാൻ വെറുതെ ആരെയും അങ്ങനെ പോയി തല്ലാറില്ല എന്ന്. അപ്പോൾ ദേവയാനി പറയുകയാണ്, നല്ലതിനായാലും ചീത്തയ്ക്കായാലും നീ ആരെയും തല്ലാൻ നിൽക്കണ്ട എന്ന് ഉപദേശിക്കുകയാണ്. ഇതേസമയം ആദർശം പറയുകയാണ്, മോൾ എസ് I ആകാൻ പോകുന്ന സമയത്ത് മോൾക്ക് എന്താണ് ശരിയെന്ന് തോന്നുന്നത് അത് മോൾ ചെയ്തോ എന്ന് പറയുകയാണ്. ദേവയാനി പറയുകയാണ്, നല്ല ആളാ, നല്ല ആൾക്കാർ ഉപദേശം കൊടുക്കുന്നതെന്ന് ഇങ്ങനെ പറയുമ്പോൾ അല്ലെങ്കിൽ അവൾ എല്ലാവരെയും പോയി തല്ലുന്നതാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നന്ദു പറയുകയാണ്, ഞാനൊരു കാര്യമില്ലാതെ ആരെയും പോയി തല്ലത്തില്ല എന്ന്. പിന്നീട് അനിയായിരുന്നാലും പറയുന്നുണ്ടായിരുന്നു, നന്ദുവിൻ്റെ അടുത്ത് ആരെങ്കിലും ഉടക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ കാര്യം പോക്ക എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയുകയാണ്, ഈ സമയത്ത് നിൻ്റെ ഒരു ഇനിയിപ്പം നിൻ്റെ ഒരു പുകഴ്ത്തലിൻ്റെ കുറവ് കൂടി ഉണ്ടായിരുന്നുള്ളൂ എന്ന് ദേവയാനി അനിയുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം നയനയുടെ അടുത്തും എല്ലാവരുടെ അടുത്തും കൂടി ചേർന്ന് പറയുകയാണ്, ദേവയാനി അനാമികയുടെ ഇന്നത്തെ സ്വഭാവത്തിന് നല്ല മാറ്റമുണ്ട്, എല്ലാവർക്കും ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്തല്ലോ, നന്ദുവിന് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്തല്ലോ എന്നുള്ള കാര്യമൊക്കെ ദേവയാനി ഇങ്ങനെ പറയുകയാണ്. പറയുമ്പോഴേ നന്ദു അനി ഇങ്ങനെ മാറി മാറി നോക്കുന്നത് കാണുകയാണ്. അപ്പോൾ ദേവയാനി പറയണ, അനാമിക മോൾ അവിടെ വിഷമിച്ചിരിക്കുന്നു, ഇവിടെ നിന്ന് എഴിച്ച് പോകുന്ന അനിയുടെ അടുത്ത് പറയുകയാണ്. അപ്പോൾ മനസ്സില്ലാ മനസ്സോടെ അനി അവിടെ നിന്ന് എഴിച്ച് പോവുകയാണ്. എന്നിട്ട് നന്ദു ആണെങ്കിൽ യാത്രയൊക്കെ പറഞ്ഞ് പോവുകയാണ്. ഈ സമയത്ത് അജയനാണെങ്കിൽ ദേവയാനിയുടെ അടുത്ത് ചോദിക്കുകയാണ്, നന്ദുവിനെ നമ്മളല്ലേ ഭക്ഷണം കഴിക്കാൻ വിളിച്ചത്, അപ്പോൾ ഏട്ടത്തിക്കൊന്ന് നല്ല രീതിയിൽ സംസാരിച്ചൂടെ എന്നിങ്ങനെ പറയണം. അപ്പോൾ ദേവയാനി പറയണം, ഇത്രയൊക്കെ സംസാരിച്ചാൽ മതിയെന്ന്, ഇത്രയൊക്കെ എന്നെ കൊണ്ട് പറ്റുള്ളൂ എന്ന് പറയണേ. പിന്നെ നയനിയും നന്ദു ആണെങ്കിൽ യാത്രയൊക്കെ പറയുകയാണ് പോകാൻ വേണ്ടി. അപ്പോഴാണെങ്കിൽ മോളിൽ നിന്ന് ഇതെല്ലാം അനാമിക ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നേ. വിഷുവിന് വരൂലേ ചേച്ചി എന്ന് നയനയുടെ അടുത്ത് നന്ദു ചോദിക്കുകയാണ്. അപ്പോൾ മോള് ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പ് രണ്ട് ദിവസം മോളെ കൂടെ വന്ന് നിൽക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടെന്നിങ്ങനെ പറയുകയാണ്. അനാമിക മുകളിൽ നിന്ന് അവരെ നോക്കുന്നതെല്ലാം നന്ദു കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്ദു നയനയ്ക്കും കാണിച്ചു കൊടുക്കുകയായിരുന്നു. അതിനുശേഷം അനാമിക നന്ദുവിന് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്തില്ല, ആ കാര്യങ്ങളൊക്കെ നയനയും നന്ദു കൂടി സംസാരിക്കുന്നുണ്ടായിരുന്നേ. നന്ദു പറയുന്നുണ്ടായിരുന്നു, ചേച്ചിയുടെ അമ്മായിയമ്മ എത്ര നല്ല രീതിയിലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന, മറ്റു ആൾക്കാരെയൊക്കെ പറ്റിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ നയനിയും പറയുന്നുണ്ടായിരുന്നു, അമ്മ അങ്ങനെ തന്നെ എല്ലാവരെയും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്നിങ്ങനെ പറയണതിന് ശേഷം നന്ദു യാത്രയൊക്കെ പറഞ്ഞ് പോവുകയാണ്. പിന്നീട് അനാമികയാണെങ്കിൽ ടെൻഷനും ഭയങ്കര കാര്യമായിട്ട് വന്ന് നിൽക്കുകയാണ് റൂമിൽ. അപ്പോൾ ജാനകിയാണെങ്കിൽ വന്നിട്ട് ചോദിക്കുകയാണ്, മോൾക്ക് എന്താ പറ്റിയത്, മോളെന്തിനാ നന്ദുവിന് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്തതെന്ന് ചോദിക്കുകയാണ്.
നല്ല ദേഷ്യത്തിൽ തന്നെയാണ് അനാമികയും പറയുന്നത്, എനിക്കിനി ഒരു വഴക്കിടാൻ വയ്യ, അവൾ അവളുമാരും ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് എന്നെ കൊണ്ട് പറ്റത്തില്ല ഇനി അവളോട് വഴക്കിടാൻ വേണ്ടി. അവർ മനഃപൂർവ്വം തന്നെ അനിയും നന്ദുവിനെയും കാണാൻ വേണ്ടി മാത്രമാണ് അവൾ നന്ദുവിനെ ഇങ്ങോട്ട് വിളിച്ചത് എന്നൊക്കെ പറയുകയാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിച്ചിട്ടുള്ള ഈ പറയുന്ന വലിയമ്മയ്ക്ക് പോലും അവളോട് അവരെ വീട്ടുകാരുടെ അടുത്ത് ഒരു ദേഷ്യവും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല എന്ന്. നമ്മൾ മാത്രം എന്തിനാ വഴക്കടിച്ച് നടക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ അവൾക്ക് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്തതെന്ന് ഇങ്ങനെ പറയുകയാണേ. ജാനകിയും പറയുന്നുണ്ടായിരുന്നു, മോളെ ഇങ്ങനെ ഓരോന്ന് ആക്കിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, മോൾ അവൾക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന്. അമ്മയുടെ മോൻ എൻ്റെ അടുത്ത് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഞാനിങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നല്ലോ. അവൻ്റെ മനസ്സിൽ ഇപ്പോഴും നന്ദു തന്നെയാണ്. അമ്മയാണെങ്കിലും കാര്യമായിട്ട് അവനെ പറഞ്ഞ് ഉപദേശിക്കാനും നിൽക്കുന്നില്ലല്ലോ, അതിൻ്റെ സങ്കടം എനിക്കുണ്ടെന്ന് ഇങ്ങനെ അനാമിക പറയുകയാണ്. പിന്നീട് ദേവയാനിയും നയനയും കൂടി അടുക്കളയിൽ നിന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നേ. വിഷുവൊക്കെ വരാൻ പോവുകയല്ലേ, രണ്ട് ദിവസം കഴിഞ്ഞിരുമ്പോൾ നന്ദു ആണെങ്കിൽ ട്രെയിനിങ് ക്യാമ്പിലേക്കൊക്കെ പോകുമല്ലോ, അതുകൊണ്ട് നമുക്ക് നാളെ നിൻ്റെ വീട്ടിലേക്ക് പോകണം, എന്നിട്ട് നന്ദുവിനൊരു സമ്മാനമൊക്കെ വാങ്ങിച്ച് കൊടുക്കണമെന്നൊക്കെ ദേവയാനി പറയുകയാണ്. ദേവയാനിയാണെങ്കിൽ നയനിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, മോൾ ശ്രദ്ധിച്ചായിരുന്നു ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എല്ലാ സമയത്തും അനിയുടെയും നന്ദുവിൻ്റെയും കണ്ണുകൾ മാറി മാറി ഉടക്കുന്നത് കണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കണം. അപ്പം നയനയും പറയുന്നുണ്ടായിരുന്നു, ഞാനും ശ്രദ്ധിച്ചായിരുന്നു അമ്മ, ഞാനും എൻ്റെ വീട്ടുകാരെല്ലാം നന്ദുവിനെ പറഞ്ഞ് ഉപദേശിച്ചതാണ്, പിന്നെ എന്തുകൊണ്ടാണ് അവൾ അനിയുമായിട്ട് അടുക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല എന്ന്. തമ്മിൽ എന്തോ പ്രത്യേകതരം ഇഷ്ടമുണ്ടെന്ന് എനിക്ക് തോന്നുകയാണെന്ന് പറയുകയാണ്. നമുക്ക് വീട്ടിൽ പോയതിന് ശേഷം നന്ദുവിനെ പറഞ്ഞ് ഉപദേശിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയുകയാണ്, ഇന്ന് എന്ത് നല്ല രീതിയിലാണ് അനാമിക മോളും നന്ദുവിന് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്തതെന്ന്. അപ്പോൾ നയന പറയാണ്, ആ കാര്യമൊന്നും അമ്മ പറയണ്ട എന്ന്. അനാമികയ്ക്ക് നന്ദുവിന് ഭക്ഷണം വിളമ്പി കൊടുക്കാനുള്ള ഒരവസ്ഥ വന്നതുകൊണ്ടാണ് നന്ദുവിന് അനാമിക ഭക്ഷണം വിളമ്പി കൊടുത്തതെന്ന്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, അതെന്താ മോൾ അങ്ങനെ പറഞ്ഞതെന്ന്. അപ്പോൾ കഴിക്കാൻ വന്നിരുന്നപ്പോഴേ എനിക്ക് ചെറിയ സംശയമൊക്കെ തോന്നിയെന്ന് ദേവയാനി പറയുകയാണേ. അവൾ പറയുന്നതിൽ എന്തെങ്കിലും കാര്യം കാണുമോ എന്നിങ്ങനെ പറയുമ്പോൾ നയന പറയുകയാണ്, എന്തായാലും അമ്മ ആ കാര്യമൊന്നും എൻ്റെ ചോദിക്കല്ലേ എന്ന് പറയുകയാണ്. ദേവയാനി പറയുകയാണ്, എന്തായാലും അനാമികയും അനിയും തമ്മിൽ ഒരിക്കലും പിരിയാൻ പാടില്ല, അത്രേ എനിക്കുള്ളൂ എന്നിങ്ങനെ പറയണേ. എന്നിട്ട് ദേവയാനി പറയണ നന്ദുവിനെ നല്ല രീതിയിലൊന്ന് ഉപദേശിക്കണമെന്ന്. അതിനുശേഷം അനിയാണെങ്കിൽ നന്ദുവിനെ വിളിക്കുന്നുണ്ടായിരുന്നു ഫോണിൽ. അപ്പോൾ നന്ദു ആണെങ്കിൽ എടുക്കുകയാണ്. എടുക്കുമ്പോൾ അനി ചോദിക്കുകയാണ്, പോകാനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചോ എന്ന്. എനിക്കതിന് ഒരുക്കാനൊന്നുമില്ല, എനിക്ക് കുറച്ച് ഡ്രസ്സ് എടുത്ത് വെക്കണം അത്രയേ ഉള്ളൂ എന്ന്. അപ്പോൾ അനിക്കാണെങ്കിൽ നന്ദുവിനെ കാണണം, അത് പറയാനാണ് അനി നന്ദുവിനെ വിളിച്ചത്. രാത്രിയിൽ കാണണമെന്നാണ് നന്ദുവിൻ്റെ പറഞ്ഞത്. അപ്പോൾ നന്ദു പറയണ അത് പറ്റില്ല എന്നപ്പോൾ നമ്മൾ മാത്രമല്ല നമ്മുടെ ഫ്രണ്ട്സും കാണും എന്നിങ്ങനെ പറയുകയാണ്. രാത്രിയിലാണ് കാണേണ്ടതെന്ന് അനി പറയുമ്പോൾ നന്ദു പറയുകയാണ്, ഞാൻ എങ്ങനെയാണ് അമ്മയുടെ അടുത്ത് രാത്രി പുറത്ത് പോകണമെന്ന് പറയും, അമ്മ അറിയുന്നെങ്കിൽ എന്നെ കൊല്ലുമെന്ന്. നീ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു, നീ വൈകുന്നേരം വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോ, എന്നിട്ട് നമുക്ക് രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിരിയാമെന്ന്. നന്ദു പറയുന്നുണ്ടായിരുന്നു, നീ എന്നെ വെറുതെ വിഷമിപ്പിക്കല്ലേ അനി എന്നിങ്ങനെ പറയുമ്പോൾ അനിയും പറയുന്നുണ്ടായിരുന്നു, എനിക്ക് കാണണമെന്ന് തോന്നുമ്പോൾ കാണണം, കാണാതെ ഇരുന്നാൽ എനിക്ക് ഭയങ്കര വിഷമാവുമെന്ന് അനി പറയുകയാണ്. ഞാൻ വിളിച്ചാൽ നീ വരത്തില്ലേ എന്ന്.
ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്ദു ആണെങ്കിൽ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അനി ചോദിക്കുന്നുണ്ടായിരുന്നു, നീ വരില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദു വരാൻ ശ്രമിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ അനി പറയാണ്, വരാൻ ശ്രമിച്ചാൽ പോരാ, നമ്മൾ തമ്മിൽ കാണണമെന്ന് പറയുകയാണേ. ഇരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് അനി കോള് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നന്ദുവിനാണ് ആകെ ടെൻഷനാണ്, എന്താ ചെയ്യാമെന്ന് ആലോചിച്ചിട്ട്. അതിനുശേഷം പിന്നീട് ആദർശിനെ നയനയാണ് കാണിക്കുന്നത്. അപ്പോൾ നയനയാണെങ്കിലും റെഡിയായി വരികയാണ് പുറത്ത് പോകാൻ വേണ്ടി. അപ്പോൾ ആദർശാണെങ്കിൽ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദർശിൻ്റെ അടുത്ത് നയന പറയുന്നുണ്ടായിരുന്നു, എനിക്ക് കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു ആദർശേട്ടാ, നന്ദു പോവുകയല്ലേ, അപ്പോൾ അവൾക്ക് എന്തെങ്കിലും വാങ്ങണ്ടേ, എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണ്ടേ എന്നിങ്ങനെ പറയുമ്പോൾ ആദർശ് പറയാണ്, ഞാനും കൂടെ വരാമെന്ന്. അപ്പോൾ പറയാണ്, വേണ്ട, നവ്യേച്ചി കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്. ആദർശ് ചോദിക്കുകയാണ്, നവ്യ ഉണ്ടെങ്കിൽ ഞാൻ കൂടെ വന്നാൽ എന്താ കുഴപ്പമെന്ന്. അപ്പോൾ നയന പറയാണ്, കുഴപ്പമൊന്നും ഇല്ല എന്ന് പറയണേ. അതിനുശേഷം ആദർശ് കൂടെ പോകുന്നൊന്നുമില്ല. എന്നിട്ട് നവ്യയുടെ അടുത്ത് ചോദിക്കുകയാണ്, കാശൊക്കെ ഉണ്ടോയെന്ന്. എൻ്റെ കയ്യിൽ ആവശ്യത്തിനുണ്ടല്ലോ, എനിക്ക് കിട്ടുന്ന സാലറി പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആദർശ് പറയുകയാണ്, എൻ്റെ സാലറി നീ സേവ് ചെയ്ത് വെക്കണം, ഇപ്പോൾ റൂമിൽ ഷെൽഫിൽ പണം ഉണ്ടല്ലോ, അതെടുത്താൽ മതിയായിരുന്നല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ വേണ്ടാന്ന് നയന പറയണം. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, സാലറി കൂടിയപ്പോൾ നിനക്കിത്തിരി അഹങ്കാരം കൂടിയോന്ന്. അപ്പോൾ നയന പറയണ, സാലറി ഒന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞതാണല്ലോ, സാലറി തന്നിട്ട് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ, അപ്പോൾ ഇനി തൊട്ട് എനിക്ക് സാലറി വേണ്ടാന്നൊക്കെ നയന പറയുകയാണ്. നയന പോകാൻ വേണ്ടി യാത്രയൊക്കെ ചോദിക്കുകയാണ്. ആദർശ് കൊണ്ടാക്കി തരാമെന്ന് പറയുമ്പോൾ വേണ്ട, ഞാൻ പൊയ്ക്കോളാം എന്നൊക്കെ പറയുകയാണ്. പിന്നെ ദേവയാനിയുടെ കൂടെയാണ് പോകാൻ ഒരുങ്ങുന്നത്. അപ്പോൾ ആദർശ് അറിയുമ്പോൾ കള്ളത്തനം പൊളിയില്ലേ, അതുകൊണ്ടാണ് ആദർശിൻ്റെ കയ്യിൽ വരണ്ടെന്നൊക്കെ നയന പറഞ്ഞത്. അപ്പോൾ ദേവയാനിയാണെങ്കിൽ റോഡരികിൽ നയനയും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ദേവയാനി ചോദിക്കുകയാണ്, അവനക്ക് സംശയമൊന്നും ഇല്ലല്ലോ എന്ന്. അപ്പോൾ നയന പറയുന്ന സംശയമൊന്നും ഇല്ലായിരുന്നു, ഒരു വിധത്തിൽ പറഞ്ഞു ഒപ്പിച്ചു എന്ന്. സംശയം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല എന്ന് നയന പറയുമ്പോൾ ദേവയാനി പറയണേ, അവന് എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അവൻ അതിൻ്റെ അവസാനം കണ്ടിട്ടേ അടങ്ങത്തുള്ളൂ എന്ന്. അധികം റോഡിൽ നിന്ന് സംസാരിക്കുകയൊന്നും വേണ്ട എന്ന് പറയണേ. അതിനുശേഷം ദേവയാനി നയന എടുത്ത് ചോദിക്കുകയാണ്, വിഷുവൊക്കെ വരെയല്ലേ, മോൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് വേണമെന്ന് ചോദിക്കുകയാണ്. അപ്പം നയന പറയാണ് വേണമെന്ന്. അപ്പം ദേവയാനി ചോദിക്കുകയാണ്, അപ്പോൾ നേരത്തെ പറയേണ്ടിയിരുന്നില്ലേ എന്ന്. നയന പറയണ, അമ്മ എന്താ വേണ്ടേന്ന് എൻ്റെ അടുത്ത് ചോദിച്ചില്ലല്ലോ, അമ്മ എന്താ വേണ്ടേന്ന് എൻ്റെ അടുത്ത് ചോദിക്കുകയെന്ന് പറയണേ. അപ്പം നയനയുടെ അടുത്ത് ദേവയാനി ചോദിക്കുകയാണ്, മോൾക്ക് എന്താ വേണ്ടേന്ന്. അമ്മയുടെ സ്നേഹം എനിക്ക് വേണമെന്ന് പറയണം. അപ്പോൾ ദേവയാനി പറയണ, അത് നീ വേണ്ടാന്ന് പറഞ്ഞാൽ ആ സ്നേഹം ഞാൻ നിനക്ക് തരുമെന്ന്. പിന്നീട് ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അധിക സമയമൊന്നും ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, വീട്ടിനടുത്താണ് നമ്മൾ നിൽക്കുന്നത്, പെട്ടെന്ന് കയറിക്കോന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും വണ്ടിയിൽ കയറി പോവുകയാണ്. ആരെങ്കിലും കണ്ടാൽ പ്രശ്നം, ഇത് ഒരുപാട് നാളൊന്നും മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല അമ്മയെന്ന് നയന പറയുമ്പോൾ ദേവയാനിയും പറയണേ, അതെനിക്കും അറിയാമെന്ന് പറയണേ. പിന്നെ രണ്ടുപേരും കൂടെ ചേർന്ന് നന്ദുവിനുള്ള ഗിഫ്റ്റുമായിട്ട് വരികയാണ്. ഗോവിന്ദനാണെങ്കിലും പ്രതിമയുടെ വർക്കൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനി ഇത് നിർത്തിക്കൂടെയായിരുന്നു എന്ന്. സുഖമൊക്കെ ഉള്ള ആളല്ലേ, ഇനി ജോലി ചെയ്യണോ, നന്ദു ഇപ്പോൾ എസ് ഐ ഒക്കെ ആവാൻ പോവുകയല്ലേ എന്ന്. അവൾ നല്ല പൊസിഷനിൽ എത്തിയിട്ടുണ്ടെങ്കിൽ വിശ്രമിക്കുകയല്ലേ വേണ്ടതെന്നിങ്ങനെ പറയുമ്പോൾ ഗോവിന്ദന് അതിനൊന്നും താല്പര്യമില്ല. ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു, വെറുതെ ഇരിക്കുമ്പോഴാണ് ഓരോ പ്രശ്നങ്ങൾ വരുന്നത്, അതുകൊണ്ട് വെറുതെ ഇരിക്കാൻ പറ്റത്തില്ല എന്ന്. അപ്പോൾ കനകയും പറയുന്നുണ്ടായിരുന്നു, സമയം ഒരുപാട് വർക്കുകളൊക്കെ കിട്ടണമെന്ന് ആഗ്രഹിച്ച സമയം ഉണ്ടായിരുന്നു. അന്നൊന്നും കിട്ടിയിരുന്നില്ല. ഇപ്പം നയനമോള് പേരെടുത്തതിന് ശേഷം ഇപ്പോൾ അച്ഛന് ഒരുപാട് വർക്കുകൾ കിട്ടുന്നുണ്ട് എന്ന്. പക്ഷേ അതിൻ്റെ ഒരുപാട് ഓർഡറുകൾ ഉണ്ടെന്ന് ഗോവിന്ദൻ പറയുകയാണ്. എന്നിട്ട് ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു, വിവാഹം കഴിഞ്ഞ പെൺകുട്ടികളെ ഞങ്ങളാണ് നമ്മളാണ് അങ്ങോട്ട് സഹായിക്കേണ്ടത്. ഇതിപ്പോൾ അങ്ങനെ ഇങ്ങോട്ടാണ് ഒരുപാട് സഹായം നമുക്കല്ലേ കിട്ടുന്നതെന്ന്. ലക്ഷ്മോൻ ഈ വീട് തന്നെ ഞങ്ങളുടെ പേരിൽ എടുത്തു തന്നില്ലേ, അത് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ഇതാണ് എന്ന് പറയണം. എന്നിട്ട് ഗോവിന്ദൻ പറയണം, ഇപ്പോൾ ബാധ്യതകളൊന്നുമില്ല, ഇതങ്ങനെ പോട്ടെ എന്ന് ഗോവിന്ദൻ പറയുകയാണ്. ദേവയാനി ഗോവിന്ദൻ്റെ അടുത്ത് പറയണ ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കണമെന്ന്. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ഇന്നൊരു ദിവസം അമ്മ നമ്മളോട് സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വന്നതാണ് എന്ന്. ദേവയാനി പറയുന്നുണ്ടായിരുന്നു, നന്ദു ട്രെയിനിങ് ക്യാമ്പിന് പോകുന്നതിന് മുമ്പ് നന്ദുവിന് കുറച്ച് ഉപദേശമൊക്കെ കൊടുക്കണം, മറ്റൊന്നുമല്ല അനിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് തന്നെയെന്നാണ് ദേവയാനി പറയണേ. നന്ദുവിനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനം.